ഇനി അവസാനമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഫ്രൂട്ട്സ് എങ്ങനെ കഴിക്കാം, എത്ര കഴിക്കാം, ഡയബറ്റിക് പേഷ്യൻസിന് എത്ര കഴിക്കാം, അല്ലെങ്കിൽ ആരോഗ്യം ശരിക്കും നോക്കുന്നവർക്ക് എത്ര കഴിക്കാം എന്നാണ്. Hello, welcome to Saji's Innovations. ഇന്ന് ജൂലൈ 1 ആണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്നാണ് international fruits day. So ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കൂട്ടം ഫ്രൂട്ട്സുമായിട്ടാണ്. അത് വെറൈറ്റി ഓഫ് ഫ്രൂട്ട്സ് എൻ്റെ മുന്നിലിരിപ്പുണ്ട്. ഫ്രൂട്ട്സ് എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ ഒരുപാട് ഷുഗർ ഉണ്ടെന്നും കഴിച്ചാൽ ബ്ലഡ് ഷുഗർ ലെവൽ കൂടുമെന്നും ശരീരഭാരം അമിതമായിട്ട് കൂടും എന്നൊക്കെയാണ്. എന്നാൽ എല്ലാ ഫ്രൂട്ട്സും അങ്ങനെയല്ല. നിങ്ങളിപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഡയബറ്റിക് ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഷുഗർ ഇൻടേക്ക് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആളാണെങ്കിൽ ഈ ഫ്രൂട്ട്സിനെ കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഏതൊക്കെ ഫ്രൂട്ട്സ് സേഫായിട്ട് നമുക്ക് കഴിക്കാം, ഏതൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു കൂട്ടം ഫ്രൂട്ട്സുമായിട്ടാണ്. ഈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ പലതും ഷുഗർ ഫ്രീ ആണ്, അതല്ലെങ്കിൽ ലോ GI value ഉള്ള ഫ്രൂട്ട്സ് ആണ്. അതുകൊണ്ട് ഇത് തന്നെ ഡയബറ്റിക് പേഷ്യൻസിനും ശരീരാരോഗ്യം സൂക്ഷിക്കുന്നവർക്കും സേഫായിട്ട് കഴിക്കാവുന്ന ഫ്രൂട്ട്സാണ്. പക്ഷേ ഇത് എങ്ങനെ കഴിക്കാം എന്ന് പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഫ്രൂട്ട്സിനെ കുറിച്ച് നോക്കാം. ഈ ഫ്രൂട്ട്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കണ്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് വരാം. ഓക്കെ, അപ്പം ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കാണുന്ന സിട്രസ് ഫ്രൂട്ട്സും ഈ ബെറീസുമാണ്. അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻ ഡയബറ്റിക് പേഷ്യൻസിന് ഏറ്റവും കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് ടൈപ്പ് ഫ്രൂട്ട്സാണ് സിട്രസ് ഫ്രൂട്ട്സും ബെറീസും. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിൻ്റെ കാര്യത്തിൽ ഇത് ഗുഡ് ഫുഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് സിട്രസ് ഫ്രൂട്ട്സിനെ കുറിച്ചാണ്. സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാരങ്ങയുടെ വർഗ്ഗമില്ലേ, ഈ നാരങ്ങയുടെ വർഗ്ഗത്തിൽ വരുന്ന ഫ്രൂട്ട്സിനെ സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. ഇതിനൊക്കെ പുളിയോ പുളി കലർന്ന മധുരമോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ 3 ടൈപ്പ് സിട്രസ് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. ഇതേ ഓറഞ്ച് വെച്ചിട്ടുണ്ട്, ഇത് നമ്മുടെ മൊസാമ്പി ഇല്ലേ, മൊസാമ്പി വെച്ചിട്ടുണ്ട്. ഈ ഓറഞ്ചും മൊസാമ്പിയും നമുക്ക് നാട്ടറിയുന്ന ഫ്രൂട്ടാണ്. എന്നാൽ ഒരു ടൈപ്പ് ഫ്രൂട്ടും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനെ ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയാം. ഈ ഗ്രേപ്പ് ഫ്രൂട്ടിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഉൾവശം ചുവന്ന നിറമായിരിക്കും. ഡയബറ്റിക് പേഷ്യൻസിന് വളരെ നല്ലൊരു ഫ്രൂട്ടും കൂടിയാണിത്. അപ്പോൾ ഈ സിട്രസ് ഫ്രൂട്ട്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ വൈറ്റമിൻ സി ധാരാളം ഉണ്ടായിരിക്കും, ഫൈബർ ധാരാളം ഉണ്ടായിരിക്കും, ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉണ്ടായിരിക്കും. ഇതിലൊക്കെ ഉപരി ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയുടെയൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ GI value വളരെ കുറവായിരിക്കും. അപ്പോൾ ഒരു പുതിയ ക്വസ്റ്റ്യൻ വന്നു, എന്താണ് ഈ GI value അല്ലെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ? അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ പിന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ഷുഗറിൻ്റെ ലെവൽ കൂട്ടാനുള്ള കഴിവനുസരിച്ച് നമ്മൾ ആഹാരപദാർത്ഥങ്ങളെ ക്രമീകരിക്കും. അതിന് നമ്പർ കൊടുക്കും 1 മുതൽ 100 വരെ. ഈ നമ്പേഴ്സിനെ നമ്മൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ GI value എന്ന് പറയുന്നത്. ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് 55-ൽ താഴെയാണെങ്കിൽ ആ ആഹാരം ഡയബറ്റിക് പേഷ്യൻസിന് സേഫായിട്ട് കഴിക്കാം, അത് ബ്ലഡ് ഷുഗർ ലെവൽ കൂട്ടുന്നില്ല എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ഈ കൊണ്ടുവച്ചിരിക്കുന്ന എല്ലാ ഫ്രൂട്ട്സിൻ്റെയും പ്രത്യേകത ഇവയുടെയൊക്കെ GI value 55-ന് താഴെയാണ്. അതുകൊണ്ട് ഇത് സേഫായിട്ട് നമുക്ക് കഴിക്കാം. ഇതിൽ തന്നെ നമ്മുടെ ഈ ഗ്രേപ്പ് ഫ്രൂട്ട് ഞാൻ പറഞ്ഞല്ലോ, ഈ ഗ്രേപ്പ് ഫ്രൂട്ടിൻ്റെ GI value വെറും 25 മാത്രമാണ്. ഓറഞ്ചിൻ്റെ GI value വെറും 40ആണ്. ഈ മൊസാമ്പിയുടെ GI value 40-നും 50-നും ഇടയ്ക്കാണ്. അപ്പോൾ ഇത് ഡയബറ്റിക് പേഷ്യൻസിന് സേഫായിട്ട് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ടായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബെറീസിനെ കുറിച്ചാണത്. പല ടൈപ്പ് ഓഫ് ബെറീസ് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. 3 ടൈപ്പ് ബെറി എൻ്റെ മുന്നിലിരിക്കുന്നത്. ഈ കാണുന്ന ബ്ലാക്ക് ബെറിയാണ്, കണ്ടല്ലോ, ബ്ലാക്ക് ബെറി ഉണ്ട്.
ഈ കാണുന്ന ബ്ലൂബെറിയാണ്. ഇതാണ് ബ്ലൂബെറി. ഇനി നമുക്കെല്ലാം അറിയാം സ്ട്രോബെറിയും വെച്ചിട്ടുണ്ട്. മൂന്ന് ടൈപ്പ് ഓഫ് ബെറീസാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഈ ബെറീസ് മൂന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഗുണമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലാക്ക്ബെറി, നമ്മുടെ ജാമുൻ എന്നോ ഞാവൽപ്പഴം എന്നോ പറയുന്ന സാധനം തന്നെ ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഡയബറ്റിക് പേഷ്യൻസിന്. ഇതിന് ശരിക്കും ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാനുള്ള കഴിവുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ ഈ ബ്ലാക്ക്ബെറി അല്ലെങ്കിൽ ജാമുൻ ഇതിൻ്റെ ജ്യൂസ് നിങ്ങൾ ഷുഗർ ചേർക്കാതെ കുടിക്കുകയാണെങ്കിൽ ഇത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയും ഗ്ലൂക്കോസ് മെറ്റബോളിസവും കൂട്ടുകയും അങ്ങനെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി ഏത് ടൈപ്പ് ബെറിയോ ആയിക്കോട്ടെ, ഞാൻ ആദ്യം പറഞ്ഞു ഇത് ഗുഡ് ഫുഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഡയബറ്റിക് പേഷ്യൻസിൻ്റെ കാര്യത്തിൽ എന്തായാലും ഇതിൻ്റെയൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് 55-ൽ താഴെയായിരിക്കും. അപ്പോൾ ഇവയും ആരോഗ്യത്തിന് നല്ലതാണ്. അതിനൊപ്പം ഡയബറ്റിക് പേഷ്യൻസിന് വളരെ സേഫായിട്ട് കഴിക്കാവുന്നവയാണ്. ഏത് ടൈപ്പ് ബെറി, ഇത് കൂടാതെ വേറെയും ബെറി ഉണ്ട് കേട്ടോ. ഇതിൽ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. റാസ്ബെറി, അങ്ങനെ കുറേ ബെറീസ് ഉണ്ട്. ഏത് ബെറിയായാലും ഡയബറ്റിക് പേഷ്യൻസിന് വളരെ സേഫാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ബൗളിലിരിക്കുന്ന പെയറും ആപ്പിളുമാണ്. ആപ്പിൾ ഞാൻ റെഡ് ആപ്പിൾ കൊണ്ട് വെച്ചിട്ടുണ്ട്, ഗ്രീൻ ആപ്പിൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് പെയറാണ്, റെഡ് പെയറുണ്ട്, പെയറും യെല്ലോ കളറിലും ഉണ്ട്. ആപ്പിളും പെയറും ഏതാണ്ട് ഒരേ വർഗ്ഗത്തിൽ വരുന്ന ഫ്രൂട്ട്സാണ്. ഇവയുടെ പ്രത്യേകത ഇതിൽ വൈറ്റമിൻ സിയും ഫൈബറും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എൻ്റെ പഴയ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല. എന്തായാലും ഇവയുടെ മറ്റൊരു പ്രത്യേകത, ഇവയുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ഈ പെയറിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വെറും 30ആണ്, അതുപോലെ ആപ്പിളിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് 36ആണ്. അപ്പോൾ ഇവയും ഡയബറ്റിക് പേഷ്യൻസിന് സേഫായിട്ട് കഴിക്കാവുന്ന ഫ്രൂട്ട്സാണ്. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന ഫ്രൂട്ട് ഇവിടെ അവക്കാഡോ ആണ്. അവക്കാഡോ രണ്ട് നിറത്തിൽ അവൈലബിൾ ആണ്. ഈ വയലറ്റ് കളറിലും അവൈലബിൾ ആണ്, ഗ്രീൻ കളറിലും അവൈലബിൾ ആണ്. ഇതിൻ്റെ ടേസ്റ്റ് പലർക്കും അത്ര ഇഷ്ടപ്പെടില്ല. അതിൻ്റെ ബട്ടർ ടേസ്റ്റാണ്, ബട്ടർ ഫ്രൂട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ GI value ഭയങ്കര കുറവാണ്, 40 മാത്രമേ ഉള്ളൂ GI value. Sugar വളരെയും കുറവാണ്, ഷുഗർ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതും ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയൊരു സാധനമാണ്. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിന് വളരെ സേഫായിട്ട് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് നമ്മുടെ അവക്കാഡോയും. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പേരയ്ക്കയാണ്. ഇത് നമ്മുടെ ഗോവ എന്ന് പറഞ്ഞ സാധനം പേരയ്ക്ക ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിന് നമ്മുടെ നാട്ടിലെ ഡോക്ടേഴ്സ് ഏറ്റവും കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നൊരു ഫ്രൂട്ടാണ് പേരയ്ക്ക. ധൈര്യമായിട്ട് കഴിച്ചോളാൻ പറയും. കാരണം ഇതിൽ ഡയറ്ററി ഫൈബറിൻ്റെ അളവ് വളരെ കൂടുതലാണ്, വൈറ്റമിൻ സി വളരെ കൂടുതലാണ്, ഇതിൽ ഷുഗർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ GI value വെറും 12-നും 24-നും ഇടയ്ക്കാണ്, വളരെ കുറച്ചേ GI value ഉള്ളൂ. ഈ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ തടയാനും ഡയേറിയ തടയാനും ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും പേരയ്ക്കയ്ക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് അല്ലെങ്കിൽ ആരോഗ്യകാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിക്കുന്നവർക്ക് വളരെ ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ പേരയ്ക്ക. ഓക്കെ, അടുത്ത നമ്മൾ നോക്കാൻ പോകുന്ന ഫ്രൂട്ട് നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയ ഈ വാട്ടർ മെലണാണ്, തണ്ണിമത്തൻ എന്നൊക്കെ പറയും. ഇതും ഡയബറ്റിക് പേഷ്യൻസിന് വളരെ സേഫായിട്ട് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ്. ഒരു വ്യത്യാസമുള്ളത് ഇതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് 72ആണ്, 55-ലും വളരെ മുകളിലാണ്. ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ഗ്ലൈസിമിക് ലോഡ് കുറവാണ്. ഗ്ലൈസിമിക് ലോഡൊക്കെ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, അത് വലിയൊരു ചാപ്റ്ററാണ്. എന്തായാലും ആ ലോഡ് കുറവായതുകൊണ്ട് തന്നെ ഇത് ബ്ലഡ് ഷുഗർ ലെവൽ അങ്ങനെ പെട്ടെന്ന് കൂട്ടുന്നില്ല. വേറൊരു പ്രത്യേകത, ഇതിൽ വാട്ടർ കണ്ടൻറ്റ് ധാരാളം ഉള്ളതുകൊണ്ട് ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി വെക്കും. ഒരു 100 ഗ്രാം വാട്ടർ മെലൺ എടുത്താൽ അതിൽ 6 ഗ്രാം മാത്രമേ ഷുഗർ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇതും സേഫായിട്ട് കഴിക്കാവുന്നൊരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഏത് സീസണിലും വളരെ സുലഭമായി കാണുന്നൊരു ഫ്രൂട്ടാണ് നമ്മുടെ പപ്പായ.
പപ്പായയും ഷുഗർ ഫ്രീ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ്. അതുകൊണ്ട് ഇതും ഡയബറ്റിക് പേഷ്യൻസിന് സേഫായിട്ട് കഴിക്കാം. ഇതിൻ്റെ മറ്റ് പ്രത്യേകതകൾ ഷുഗർ കുറവാണ് എന്നത് കൂടാതെ തന്നെ സീറോ കൊളസ്ട്രോൾ ആയിരിക്കും, ഫൈബർ ധാരാളമുണ്ട്. അതുകൊണ്ട് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ട് ഫ്രൂട്ടാണ്. പിന്നെ വൈറ്റമിൻ എയുടെയും വൈറ്റമിൻ സിയുടെയും നല്ലൊരു സോഴ്സും കൂടിയാണ്. അതുകൊണ്ട് ഡയബറ്റിക് പേഷ്യൻസിന് തന്നെയല്ല, ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഏതൊരാൾക്കും വളരെ സേഫായിട്ട് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ പപ്പായ. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് കാണാൻ വലിയ ലുക്കൊന്നുമില്ലെങ്കിലും ഗ്ലൈസമിക് ഇൻഡെക്സ് 52 മാത്രമുള്ള നമ്മുടെ കിവിയാണ്. കിവിയും ഡയബറ്റിക് പേഷ്യൻസിന് നല്ലൊരു ചോയ്സാണ്. കാരണം ഇതിൽ ഫൈബർ ഒരുപാടുണ്ട്, വൈറ്റമിൻസും മിനറൽസും ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ ഗ്രൂപ്പിൽ നമ്മൾ അവസാനമായിട്ട് നോക്കാൻ പോകുന്നത് നമ്മുടെ പഴങ്ങളുടെ രാജാവായ മാമ്പഴമാണ്. മാമ്പഴത്തിൻ്റെയും ഗ്ലൈസമിക് ഇൻഡെക്സ് 51-നും 56-നും ഇടയിൽ മാത്രമാണ്. സോ അതും ഡയബറ്റിക് പേഷ്യൻസിന് സേഫായിട്ട് കഴിക്കാവുന്നൊരു ഫ്രൂട്ട് തന്നെയാണ്. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ വളരെ വിശദമായിട്ട് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അധികം കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല, എന്തായാലും അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം, അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇനി അവസാനമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഫ്രൂട്ട്സ് എങ്ങനെ കഴിക്കാം, എത്ര കഴിക്കാം, ഡയബറ്റിക് പേഷ്യൻസിന് എത്ര കഴിക്കാം, അല്ലെങ്കിൽ ആരോഗ്യം ശരിക്കും നോക്കുന്നവർക്ക് എത്ര കഴിക്കാം എന്നാണ്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് പറയാനുള്ള കാര്യം, ഏതൊരു ആഹാര പദാർത്ഥമായാലും നമ്മൾ ആവശ്യത്തിൽ അധികം കഴിക്കുകയാണെങ്കിൽ അത് ബോഡിയെ ദോഷകരമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സും അധികമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് ബ്ലഡ് ഷുഗർ ലെവൽ കൂട്ടുകയും ചെയ്യും, ശരീരഭാരം കൂട്ടുകയും ചെയ്യും. ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിന് ഒരു ദിവസം 1.5 കപ്പ് മുതൽ 2 കപ്പ് വരെ ഫ്രൂട്ട്സ് കഴിക്കാമെന്നാണ് പറയുന്നത്. അതുപോലെ വെജിറ്റബിൾസിൻ്റെ കാര്യമാണെങ്കിൽ അതും 2 കപ്പ് മുതൽ 3 കപ്പ് വരെ കഴിക്കാം. ഇതെല്ലാം അറ്റ് എ ടൈം കഴിക്കണമെന്നല്ല, 3ഓ 4ഓ 5ഓ ഡിവൈഡഡ് ഡോസായിട്ട് കഴിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിലും അല്ലെങ്കിലും ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക എന്നുള്ളത് ശരീരത്തിന് വളരെ അത്യാവശ്യം വേണ്ടൊരു കാര്യമാണ്. കാരണം ഇതിൽ ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഫൈബറും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. ഇത് ക്യാൻസർ, ഹൃദ്രോഗം, അങ്ങനെ മാരക രോഗങ്ങളെ തടഞ്ഞു നിർത്താൻ പോലും നമ്മുടെ ശരീരത്തെ സഹായിക്കുന്നു. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കണം. എങ്ങനെ കഴിക്കണം എന്ന് വെച്ചാൽ മിതമായ രീതിയിൽ മാത്രം കഴിക്കുക. ഏതൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വെച്ചാൽ ഈ കാണുന്ന ഫ്രൂട്ട്സൊക്കെ കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇൻ്റർനാഷണൽ ഫ്രൂട്ട് ഡേയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി, ഇഷ്ടമായി എന്നൊക്കെ തന്നെ ഞാൻ കരുതുന്നു. ഞാൻ കുറച്ചധികം ഹെൽത്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊരു പ്ലേലിസ്റ്റാക്കി കൊടുത്തിരിക്കാം, അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും bye from Saji's Innovations.